നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു ഇഞ്ചിത്തൈര് ഉണ്ടാക്കാൻ പോകുന്നത്. അത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇഞ്ചിത്തൈരാണ്. അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാം അത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന്. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാവേ. നമ്മുടെ ഇഞ്ചിത്തൈരിന് വേണ്ട തൈര് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം.
ഇതുപോലൊരു വിസ്ക് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം കട്ട ഉടയാതെ
ഇച്ചിരി പുളിയുള്ളതായിരിക്കണം, തീരെ പുളിയില്ലാത്തതാകരുത്, ശകലം പുളി വേണം.
ആദ്യം തന്നെ പറയട്ടെ, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഭയങ്കരമായിട്ട് ഉടയണ്ട കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കട്ടി തൈരുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
തൈര് നമുക്കവിടെ മാറ്റി വയ്ക്കാം.
നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇതിനകത്തേക്ക്
ഇത് അമ്മയുടെ സ്റ്റൈലിലെ ഇഞ്ചിത്തൈരാണ് കേട്ടോ. അപ്പം വേറെ ഏതെങ്കിലും രീതിയിൽ ഇഞ്ചിത്തൈര് വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് അമ്മയുടെ സ്റ്റൈൽ ഇഞ്ചിത്തൈര്. ഇനി എന്താ ചെയ്യണേ?
ഇതിനകത്തേക്ക് നമുക്ക് കുരുകുരാന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതിട്ട് കൊടുക്കാം, ഇഞ്ചി.
ഇഞ്ചി നന്നായിട്ട് വറുത്ത് കിട്ടണോ?
നന്നായിട്ട് വേണ്ട, പകുതി വറുത്താൽ മതി.
അപ്പം ഇത് വറുത്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
പകുതി വറുത്തിട്ട് കാണിക്കാം നമുക്ക്.
പരുവത്തി മതി കേട്ടോ ഇഞ്ചി. നമുക്കിനി അത് തൈരിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ വറുത്ത ഇഞ്ചി, അതായത് വറുത്ത് മുഴുവനായിട്ട് വറുത്തിട്ടില്ല, ഒരു ചെറിയ കളർ മാറ്റം വരുമ്പോൾ നമ്മൾ അതിനെ നമ്മൾ എടുത്ത് നമ്മുടെ
ഇതിൻ്റെ പച്ച സ്വാദൊന്ന് മാറുന്ന പോലെ
അതെ അതിൻ്റെ ആ പച്ച സ്വാദൊന്ന് മാറുന്നവരെ നമ്മളൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ തൈരിട്ട് അതോട്ട് നേരെ അങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പരിപാടി ഇങ്ങനെ ഉണ്ടേ. ഇഞ്ചി വറുത്ത അതേ എണ്ണ തന്നെയാണ് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് നമ്മൾ കടുകിട്ട് കൊടുക്കുക.
ആ എണ്ണയ്ക്ക്
കടുകൊന്ന് പൊട്ടി വരട്ടെ.
ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള ഒരു സാധനമാണ് ഇഞ്ചി കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട് ഇഞ്ചി ചേർത്ത്. എല്ലാ മിക്ക കറികൾക്കും ഞങ്ങൾ ഇഞ്ചി ചേർക്കാറുണ്ട്. അപ്പം വയറുവേദന, വയറിളക്കം, പിന്നെ ഛർദ്ദിക്കാൻ വരുന്ന പോലെ വരുന്നതിന്, പുളിച്ച് കിട്ടുന്നതിന് എല്ലാത്തിനും നല്ലൊരു മരുന്നായിട്ട് തന്നെ ഉപയോഗിക്കാം ഇഞ്ചി.
പുളിച്ചത്
അപ്പം ഇഞ്ചി ഉള്ളവരെല്ലാവരും മിക്കവാറും ദിവസങ്ങളിൽ ഇഞ്ചി തൈരും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഇഞ്ചി ചമ്മന്തിയോ ഒക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്.
എന്നിട്ട് നമ്മുടെ കടുക് നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്.
പച്ചമുളക് ഇടാൻ പോവാണേ.
പച്ചമുളക് ചേർത്ത് കൊടുക്കാം.
മാറിയിരുന്നോ മാറിയിരുന്നോ.
നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് നമ്മുടെ എരിവിനാവശ്യത്തിനുള്ളത് എടുക്കുക കേട്ടോ.
അതുപോലെ തന്നെ ഇഞ്ചി ചതച്ചിട്ട് ചായ ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്. അടിപൊളി സ്വാദാണ്.
കാപ്പി ഉണ്ടാക്കി കുടിക്കുന്ന നല്ലതാണ്.
ചുക്ക് കാപ്പി പോലെ അതിനകത്ത് ഇഞ്ചി ചതച്ചിട്ട്, ചുക്കില്ലെങ്കിൽ ഇഞ്ചി ചതച്ചിട്ട് ഉണ്ടാക്കിയാലും നല്ല സൂപ്പറാണ്.
കൊറോണ ടൈമിലൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ഡോക്ടേഴ്സ് തന്നെ പറയുന്നത് കേട്ടിട്ടുള്ളതാണല്ലോ, ഇഞ്ചി തിളപ്പിച്ച് വെള്ളം കുടിക്കുക നിങ്ങളൊന്ന്, ഇമ്മ്യൂണിറ്റി കൂടാൻ വേണ്ടി നല്ലതാണെന്ന്.
ഇനി കുറച്ച് കറിവേപ്പില.
ഇത്ര ഉള്ള പരിപാടി.
ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനകത്തേക്ക് ഒഴിക്കണം അത്.
ഇതൊഴിക്കണം, തൈര് ഒഴിക്കണം.
ഇതിനകത്തേക്കല്ല, അതിനകത്തേക്ക് ഒഴിക്കണം. മാറി
ഓക്കേ,
ആണോ?
കടുക് വറുത്ത് വെച്ചു. നമ്മുടെ ഇഞ്ചി തൈര് റെഡി.
നമ്മുടെ ഇഞ്ചി തൈര് റെഡിയായി കണ്ടോ. ഇനി ഇതിനകത്തേക്ക് ഉപ്പും കൂടി ചേർക്കണം.
നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
ആ ഉപ്പ് ചേർത്തായിരുന്നു ചേർത്തായിരുന്നോ ഉപ്പ്?
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടില്ല. അമ്മയ്ക്കൊരു സംശയം, ഉപ്പ് ചേർത്തു.
അവിയലിന് ഉപ്പ് ചേർത്തില്ല, അപ്പം അതും ഇതിനകത്ത് ചേർത്തോന്നൊരു സംശയം.
കണ്ടോ, നല്ല സൂപ്പർ ഇഞ്ചിത്തൈര്.
സൂപ്പർ ഇഞ്ചി തൈര്.
ഇതിൻ്റെ കട്ടിയൊക്കെ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം കേട്ടോ. നന്നായിട്ട് ലൂസായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഇച്ചിരി കട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. തൈരിൻ്റെ കട്ടി നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്.
സ്വാദ് നോക്കിയടാ, സ്വാദ് നോക്കിക്കേ.
അപ്പം ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം, ആ ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ ഉണ്ട്.
എല്ലാവരും വന്നിട്ടുണ്ടോ?
അടിപൊളി. ഇതിൻ്റെ കൂടുതൽ തന്നെ നമ്മളിന്ന് ലഞ്ചും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് മിക്സഡ് അവിയലാണ് ഉണ്ടാക്കുന്നത്. ചീരയുണ്ട്, ചീരയുടെ തണ്ട്,
ചീര തന്നെ ഉണ്ടാക്കാനുള്ളതില്ല, അത് കാരണം മറ്റുള്ള കഷ്ണങ്ങളും കൂടി ചേർത്താണ് ഉണ്ടാക്കുന്നത്.
അതെ,
മഞ്ഞൾപ്പൊടി,
മുളക് പൊടി, പച്ചമുളക്.
ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് വെള്ളം.
സ്റ്റൗ കത്തിച്ചു. നമുക്കിനി അടച്ചു വയ്ക്കാം.
ഇനി അടച്ചു വെച്ച് വേവിക്കാം.
നമുക്ക് അവിയലിനുള്ളത് ചതയ്ക്കാം കേട്ടോ. അപ്പോൾ അവിയലിനുള്ളത് ചതയ്ക്കാൻ വേണ്ടിയിട്ട് വേണ്ട തേങ്ങയുണ്ട്, നല്ല ജീരകം, അതായത് ചെറിയ ജീരകം, പിന്നെ വേണ്ടത് ചുവന്നുള്ളിയാണ് കേട്ടോ. അതേ ചുവന്നുള്ളിയുണ്ട്. ഇതിൻ്റെ കഷ്ണങ്ങൾ വെന്ത് വരുന്നു കേട്ടോ.
എന്തില്ല, ഒന്ന് ഇളക്കിയിട്ടോ
ഒരു സൈഡ് വെന്ത് ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് വേവിക്കാം.
ഇളക്കിയിട്ടിട്ട് വേവിക്കാം.
നമ്മൾ നേരത്തെ പറഞ്ഞ അരപ്പ് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ അവിയലിൻ്റെ കഷ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പുളി ചേർക്കാം. പുളി ഞങ്ങൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ തൈരാണ് ചേർക്കുന്നത് കേട്ടോ. ഞങ്ങൾ പുളി ചേർക്കാറില്ല, തൈരാണ് ചേർക്കുന്നത്.
ഓരോ സ്ഥലത്തും ഓരോന്നാണ് ചേർക്കുന്നത്. ചിലർ വാളംപുളി പിഴിഞ്ഞ് ചേർക്കും, ചിലർ തൈര് ചേർക്കും, ചിലർ മാങ്ങ ചേർക്കും, പച്ച മാങ്ങ ചേർക്കും.
ഞങ്ങൾ മാങ്ങയും ചേർക്കും, പക്ഷേ ഞങ്ങൾ എപ്പോഴും നമുക്ക് കിട്ടുന്നത് തൈര് തന്നെയായിരിക്കും.
അതെ, തൈരാണ്.
ഞങ്ങൾക്ക് എന്നും തൈരുള്ളതുകൊണ്ട് തൈര് ഞങ്ങൾക്ക് കാണും, അതുകൊണ്ട് ഞങ്ങൾ ചേർക്കും തൈര്.
അതെ, ഓരോരുത്തരും ഓരോന്നാണ്. പക്ഷെ കോട്ടയം, നമ്മുടെ നാട് കോട്ടയത്താണ് കേട്ടോ. അപ്പോൾ കോട്ടയം ജില്ലയിൽ പൊതുവായിട്ടും ചേർത്ത് വരുന്നത് മാങ്ങയാണല്ലേ?
മാങ്ങയും ചേർക്കും, പുളിയും ചേർക്കും.
തൈര്. ആ, അപ്പം നമ്മൾ പുളിക്ക് ആവശ്യമായിട്ടുള്ള തൈര് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കേണ്ടത് അരപ്പാണ്.
അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്
നമ്മുടെ അവിയൽ ദേ ഇവിടെ ഏകദേശം റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ അരപ്പ് ചേർത്തു.
ആ ഇതിൻ്റെ കൂടി നിറടി വന്നേക്കണേ, ചുവപ്പ് നിറം വന്നേക്കണ മറ്റേ ചീരയുടെ ചീര ദേ വെള്ള നിറമായി.
ചീരയുടെ തണ്ടൊക്കെ വെള്ള നിറമായി കേട്ടോ.
ചീരയുടെ ദേ ഇതാ ഇതുപോലെ ഇതുപോലെ ഇതിനേക്കാളും ചുവപ്പ് നിറം വരേണ്ടതാ. മൊത്തം വെള്ള നിറമായി. അത് വെള്ളമല്ല, പച്ച നിറമായി. നിറം മുഴുവൻ ഇതിനകത്ത് ഇറങ്ങി.
അപ്പം ഈ അവിയൽ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ അവിയൽ
നമുക്ക് ഇതുപോലെ ഇത്തിരി വെള്ളമായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ചിലർക്ക് നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന അവിയലായിരിക്കും ഇഷ്ടം. നമുക്ക് കുറച്ച് ഒത്തിരി വെള്ളമല്ല, ഇത് ശകലം കൂടെ ഒന്ന് പറ്റും കേട്ടോ, ഇരുന്ന് പറ്റും അത്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ചേർക്കേണ്ട പ്രധാന ഐറ്റം പച്ച കറിവേപ്പില.
നമുക്കത് കറിവേപ്പില
നമ്മുടെ ഫ്രഷ് കറിവേപ്പില പറിച്ചതാണ്.
നമ്മുടെ പറിച്ചുകൊണ്ട് വന്നതാണേ, നമ്മുടെ വീട്ടിലാണേ.
ഉണ്ട് കറിവേപ്പില. അറ്റ്ലീസ്റ്റ് നിങ്ങൾ വീട്ടിൽ ഒരു ചെറിയ തൈയെങ്കിലും നട്ടുപിടിപ്പിക്കുക.
ഞങ്ങളുടെ വീടിന് ചുറ്റുമുണ്ട് കറിവേപ്പ്.
ഏറ്റവും കൂടുതൽ വിഷം അടിക്കുന്ന സാധനമാണ് കറിവേപ്പില എന്ന് പറയുന്നത്.
ഞങ്ങളുടെ വീടിന് ചുറ്റും കറിവേപ്പുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കറിവേപ്പില ഉപയോഗിക്കാം. ഇനി അതിനകത്തേക്ക് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ.
പലരും നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്.
അവിയൽ റെഡിയായി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം.
സ്റ്റൗ ഓഫ് ചെയ്യുക, അടച്ച് വയ്ക്കുക, ഇത്രേ ഉള്ളൂ. നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീനും കൂടെ വറക്കണം. അപ്പം മീൻ വറക്കുന്ന ജോലി എനിക്കാണ് തന്നിരിക്കുന്നത്. അപ്പോൾ വെട്ടിക്കിട്ടിയ മീനാണ് കേട്ടോ, മത്തിയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മത്തി എടുത്തിട്ട് ഒന്ന് വൃത്തിയാക്കിയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാവേ. മീൻ അരപ്പരയ്ക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചക്കുരുമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്, നാലഞ്ച് വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന മഞ്ഞൾപ്പൊടിയും ഉപ്പും, പിന്നെ രണ്ട് മൂന്ന് വറ്റൽമുളകുമാണ് കേട്ടോ. വേണ്ട നമ്മുടെ മീൻ ഇവിടെ നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മസാല തേക്കും. അരപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അരപ്പ് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ മീനെല്ലാം ഇവിടെ നല്ല രീതിയിൽ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്മൾ വെള്ളത്തിന് പകരം കുറച്ച് വിനാഗിരിയും പിന്നെ എണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ ഈ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തത്. നമ്മൾ മീനിലേക്ക് ചേർക്കുന്നതിന് മുമ്പ് ഉപ്പ് എരിവ് അതെല്ലാം ഒന്ന് നോക്കണേ. പിന്നെ വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നാരങ്ങനീര് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിവിടെ വിനാഗിരിയാണ് ചേർത്തത്. ഇനി നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇനി വറക്കാം. ഇനി നമുക്ക് നമ്മുടെ മീൻ അങ്ങ് വറുത്തെടുക്കാം കേട്ടോ. നേരത്തെ നമ്മളും പുരട്ടി മസാലയൊക്കെ വെച്ച മീനാണ്. ഓരോന്ന് വീതം ഇങ്ങനെ വെച്ച് കൊടുക്കാം.
നമ്മുടെ മീനൊന്ന് കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്.
വറുത്തെടുക്കാം.
ദേ നമ്മുടെ ഇഞ്ചിത്തൈര് റെഡി ആയിട്ടുണ്ട്. അതുപോലെ ദേ ഉണ്ട് നമ്മുടെ മീൻ വറുത്തത്, മത്തി വറുത്തതാണ് കേട്ടോ. മത്തി വറുത്തത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അവിയൽ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വെള്ളമാണെന്നുണ്ടെങ്കിലും പിന്നീട് അതിൻ്റെ ആ വെള്ളം അങ്ങ് മാറും. അപ്പം ഇത്രയാണ് ഇന്നത്തെ കറികൾ കേട്ടോ. പിന്നെ ഇന്നലത്തെ എലിശ്ശേരിയുണ്ട്. അപ്പം ഇന്നത്തെ ചോറ് അടിപൊളിയായിട്ട് കഴിക്കാം.